നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം ആശങ്കയിലാഴ്ത്തി റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ യുദ്ധത്തിന്റെ പ്രകമ്പനം ലോകരാജ്യങ്ങളെ പിടിച്ചുലയ്ക്കുകയാണ്. ഇത്തരത്തിലൊരു വാർത്ത തന്നെയാണ് ഗൾഫിൽ നിന്നും വരുന്നത്. അതായത് UAE ദിർഹത്തിനെതിരെ വിനിമയ നിരക്കിൽ നേട്ടം കൊയ്യുകയാണ് ഇന്ത്യൻ രൂപ. റഷ്യൻ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെയാണ് ഗൾഫ് കറൻസികളിലും ഇത് പ്രതിഫലിച്ചിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ ഒരു ദിർഹത്തിന് 20 രൂപയും 62 പൈസയുമാണ് ഇന്നലെ രാവിലെ പണമയച്ച പ്രവാസികൾക്ക് ലഭിച്ചത്. എങ്കിലും പിന്നീട് നിരക്കിൽ ഇടിവ് നേരിട്ട് 20.52-ലെത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പല എക്സ്ചേഞ്ചുകളും 20 രൂപയും 44 പൈസയുമാണ് പരമാവധി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ UAE ദിർഹത്തിനെതിരെ 20.73 രൂപ വരെ ലഭിച്ചിരുന്നു. രാജ്യാന്തര സംഭവ വികാസങ്ങൾ മൂലം രൂപയുടെ ചാഞ്ചാട്ടം തുടരുകയാണ്. യുദ്ധം തുടർന്നാൽ വരും ദിവസങ്ങളിൽ രൂപ കൂടുതൽ ദുർബലമാകും. ദിർഹത്തിന് 20.70 രൂപ വരെ എത്താനും സാധ്യതയുള്ളതായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചത് എണ്ണ ഉൽപാദന മേഖലയാണ്. ഇത് എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളെയും സമാനമായി ബാധിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഒമാൻ അസംസ്കൃത എണ്ണവില ബാരലിന് $100 കടന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. റഷ്യ യുക്രൈൻ പ്രതിസന്ധി എണ്ണവില കുത്തനെ ഉയരാൻ കാരണമായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അസംസ്കൃത എണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ $105 വരെ ഉയരാമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതുകൂടാതെ ദുബായ് മാർക്കറ്റിൽ എക്സ്ചേഞ്ചിൽ മേയിൽ വിതരണം ചെയ്യേണ്ട എണ്ണയ്ക്ക് $100.85 ചൊവ്വാഴ്ച വില. എണ്ണ ഉൽപാദന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുകയും ജനീവയിൽ നടക്കുന്ന ഇറാൻ ആണവ കരാർ ചർച്ച വിജയത്തിലെത്തുകയും ചെയ്താൽ വില താഴേക്ക് വരുന്നതായിരിക്കും. യുക്രൈൻ റഷ്യ പ്രശ്നം അനുരഞ്ജനത്തിലെത്തുന്നതും എണ്ണവില കുറയ്ക്കും. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. ദിവസവും 6.5 ദശലക്ഷം ബാരൽ എണ്ണയാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇതിൽ 2 ദശലക്ഷം ബാരൽ എണ്ണ ചൈനയിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ പ്രതിസന്ധി കാരണം ചൈനയിലേക്കുള്ള കയറ്റുമതി 1.5 ദശലക്ഷം ബാരൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി 3 ദശലക്ഷം ബാരലായി കുറയുകയുണ്ടായി. ഇത് കാരണം വിവിധ രാജ്യങ്ങൾക്ക് ദിവസവും 1.5 ദശലക്ഷം ബാരലിന്റെ കുറവാണ് അനുഭവപ്പെടുന്നത്. ഈ കുറവാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണവില വർദ്ധിക്കാൻ പ്രധാന കാരണമായി പറയുന്നത്. എണ്ണവില വർദ്ധിക്കുന്നത് ഒമാനും മറ്റ് എണ്ണ ഉൽപ്പാദന രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക വളർച്ചയുണ്ടാക്കും. എന്നാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് എണ്ണവില വർധനവ് വൻ തിരിച്ചടിയാവുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.